Hi, welcome back to my channel. അപ്പോൾ ഇന്നൊരു സ്ഥലം വരെ പോകണം കേട്ടോ. ഒരു സ്ഥലം എന്ന് പറയാൻ ഇന്ന് പരിപാടി പാർട്ടിക്കൊന്നും പോകില്ല, ഒരു സംഭവങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ പുത്തനങ്ങാടി, ഭയങ്കര പുത്തനങ്ങാടി എന്ന സ്ഥലത്താണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെ കുറച്ച് സ്ത്രീകൾ ചേർന്നിട്ട് ഒരു സംരംഭം, ഒരു കൂട്ടായ്മ എന്ന് പറയാം. ഒരു കൂട്ടായ്മയിൽ അവരൊരു എന്താ പറയുക, ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളൊക്കെ അവരുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നല്ല നല്ല സാധനം കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ കൊടുത്തിരുന്നു. അപ്പോൾ നല്ല സാധനങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ അപ്പോൾ ഒന്ന് കുറച്ചും കൂടി വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ അവരെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വെച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടൊന്നല്ല പോണത്, പോയി നോക്കട്ടെ. പറ്റുന്ന തിരക്കൊന്നും റഷൊന്നും ഇല്ലെങ്കിൽ, തിരക്കില്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം, അവരെ പ്രൊഡക്റ്റൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഓക്കെ, ബാക്കി അവിടെ നിന്ന് കാണിച്ചു തരാം. ഇവിടെ അവരെ ഷോപ്പ് എന്ന് പറയുമ്പോൾ കച്ചേരിപ്പടി, നമ്മൾ കച്ചേരിപ്പടി നമ്മൾ ഈ വൈക്കുള്ളവർക്കൊക്കെ അറിയാം കച്ചേരിപ്പടി എവിടെയാന്നുള്ളത്. വേങ്ങരക്ക് പോണ വയ്യട്ടാ, കച്ചേരിപ്പടിയിലാണ്. ഒരു 4 സ്ത്രീകൾ ചേർന്നിട്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മളൊരു സ്ത്രീകളെ ഇതുപോലത്തെ സംരംഭങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കാണിച്ചു തരാം, പോയിട്ട് ബാക്കി അവിടെ നിന്ന് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടിട്ടാ, ഞാനും നാത്തനും കൂടി ഇറങ്ങിയിട്ടുള്ളത്. ഞാനൊരു ഇൻട്രോ പറയാൻ ശ്രമിച്ച കേട്ടോ വണ്ടിയിലിരുന്നിട്ട്, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഭയങ്കര സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് വന്നപ്പോൾ പിന്നെ അത് സൗണ്ട് ഓഫ് ചെയ്തിട്ട് വേറെ ഇൻട്രോ റൂമിൽ ചെന്നിട്ട് എടുത്തത് കേട്ടോ ഫസ്റ്റ് കണ്ടത്. അപ്പോൾ അതാ നമ്മൾ ആ ഷോപ്പിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ കുറച്ച് ഇത്താത്തമാരൊക്കെ ഉണ്ട്, നമുക്ക് പോയി പരിചയപ്പെടാം. ഇതിപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മൾ കക്കാട് ടു വേങ്ങര റോഡുണ്ടല്ലോ, അവിടെ സെൻട്രൽ അതിൻ്റെ ഹെഡിയിൽ ഒരു കച്ചേരിപ്പടി പറഞ്ഞ റോഡുണ്ടല്ലോ, ആ റോഡിലാണ് കേട്ടോ. അവരുടെ ഫോൺ നമ്മുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ കൊടുക്കാം, ആവശ്യക്കാർ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇതാണ് അവരുടെ ആ കുഞ്ഞ് സംരംഭം കേട്ടോ. അപ്പോൾ അവരെന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും, നമുക്ക് കേൾക്കാം. പറയാത്താ
ഒരു സ്ത്രീ സംരംഭം എന്ന രീതിയിൽ ഞങ്ങളിങ്ങനെ ഇതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ ഞങ്ങളെ മനസ്സിൽ വെച്ചൊരു പരിപാടിയാണിത്. സ്ത്രീകൾക്കൊരു ജോലി എന്നുള്ള രീതിയിൽ ഇങ്ങനെ തുടങ്ങി വെച്ചതാണ്.
ആ നല്ലതാണ്. നിങ്ങൾ എത്ര ആളാ?
ഞങ്ങള് നാലാളെ വെച്ച് തുടങ്ങിയൊരു ബിസിനസ്സാണ്.
ആ
ഇപ്പൊ ഞങ്ങള് എല്ലാരും ഒരേ
എത്ര വർഷമായി?
ഇല്ല, നമ്മളിപ്പോ 3
കുടുംബമാണ്. ഇല്ല, ഞങ്ങൾ 6 മാസം ആവണുള്ളൂ ഞങ്ങൾ തുടങ്ങിയിട്ട്.
ആ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
നമ്മള് ഉദ്ഘാടനം
സ്റ്റാർട്ട്
അതെങ്ങനെയാ വീട്ടിൽ വെച്ചിട്ടേനു?
കഴിഞ്ഞിട്ടാ.
വീട്ടിലെ ഞങ്ങൾ ഫസ്റ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ കടായിട്ട് ഉദ്ദേശിച്ച് തന്നെയാണ് തുടങ്ങിയത്.
ആ ആ ആ
പിന്നെ വീട്ടിലിങ്ങനെ ഇതിന്റെ ചർച്ചകൾ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി.
ആ
അതിനുശേഷം ഞങ്ങളിങ്ങനെ കട ഇട്ടിട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ
അങ്ങനെ കുട്ടികളെ ഫുഡിനെ കുറിച്ചായിരുന്നു ആദ്യത്തെ ഞങ്ങളെ തീരുമാനം. അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധാരണ ഉപയോഗിക്കുന്ന മല്ലി, മുളക്, മസാലകളൊക്കെ പിന്നെ തുടങ്ങാന്ന് വിചാരിച്ച് അതും അങ്ങനെ തുടങ്ങി. അങ്ങനെ ഇപ്പൊ ഞങ്ങള്
ഇത് എന്തൊക്കെയാണ് ഇങ്ങനെ പരിപാടികളുണ്ട്?
കുന്നങ്കായപ്പൊടി, പിന്നെ
ആ ഇതൊക്കെ എന്താ മിക്സ്?
അത് പിന്നെ നമ്മുടെ അവല്, പിന്നെ കടല,
കുട്ടിയെ കൊടുക്കാൻ പറ്റില്ല.
നട്ട്സുകളെല്ലാം ചേർത്ത് കണ്ട് ഒരു പ്രോട്ടീൻ മിക്സ് പറഞ്ഞൊരു
ആ ഇത് ഈ സേമിക്ക് എന്തോ പറഞ്ഞല്ലോ.
അത് രാഗി സേമി, പിന്നെ ഗോതമ്പ് സേമി, ക്യാരറ്റ് സേമി.
ആ ക്യാരറ്റ് സേമി ഉണ്ടോ അവിടെ?
ക്യാരറ്റ് സേമി അത് ഉണ്ട്, അപ്പുറത്തില്ല.
ഇല്ല ഇല്ല, അവിടെ
ഇല്ലേ? ആ, അങ്ങനെ മൂന്ന് തരം സേവികളുണ്ട്.
ഇതൊക്കെ മസാലപ്പൊടിയാണല്ലേ?
ആ, ഇതൊക്കെ മസാലപ്പൊടി, ചിക്കൻ മസാല, ഫിഷ് മസാല അതൊക്കെ നമ്മളെ അങ്ങനെ.
വെയിറ്റ് ലോസ് ഒക്കെ കൂട്ടാണ്.
പിന്നെ ഞങ്ങളെ സ്പെഷ്യൽ ഉണ്ട് ഇത്, പിന്നെ ബീഫ് മസാല, ബീഫ്
തരി മസാല.
ആ ആ അപ്പൊ ബീഫ് ഉണ്ടാക്കുമ്പോ
തരി മസാല. ഇത് നമ്മള് പിന്നെ ബീഫ് വരട്ടണ ബീഫൊക്കെ ആ ഇത് മാത്രം ഇട്ടാൽ മതി.
ഇത് മാത്രം ഇട്ടാ മതിയാ? ആ
ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു മസാലയാണ്. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് കൂടുതലായിട്ട് പോണ ഒരു ഐറ്റംസ് ആണ്.
പിന്നെ അരിപ്പൊടി, പുട്ടുംപൊടി.
ഗൾഫിക്കൊക്കെ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് എല്ലാവരും.
ആ, ഗൾഫ് പ്രവാസികൾക്കെല്ലാം സുഖമാണ് ഇത് കൊണ്ടുപോയാൽ.
ഗൾഫിൽ പ്രവാസികളൊക്കെ കൊണ്ടുപോയി ഹോട്ടലിലൊക്കെ.
ഞമ്മൾക്ക് 20 കിലോനും
അതിൽ വേറെ വല്ല മസാലകളൊന്നും ഇടണ്ട,
ഒന്നുമിടണ്ട,
ഇല്ല.
ഒന്നും ഇടണ്ട.
ഒന്നുമിടണ്ട.
ഒരു കുരുമുളക്,
കുരുമുളക് ഇടണം. കുരുമുളകിന്റെ നമ്മൾ ഈ വരട്ടുമ്പോ അങ്ങനെയല്ല ചെയ്യല്, അതുപോലെ ചെയ്യണം.
ഉപ്പും കുരുമുളകും മാത്രം.
ആ, ഉപ്പും കുരുമുളകും ആ മസാല ഇട്ടാൽ തന്നെ നല്ല.
ഇതൊക്കെ പിന്നെ കുട്ടികളെ ഐറ്റങ്ങളല്ലേ?
ആ ആ,
രാഗി.
അല്ല, ഇത് വലിയവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഇത് നമ്മളെ എന്താണ് ചാമരി, ഈ
ഇത് ഞമ്മള്
ആ, ചാമേരി. ആ ആ ആ
ഷുഗറേർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ.
ഇത് നമ്മളെ തരി
ഇത് നമ്മൾ ചക്കര, എന്താ പനഞ്ചക്കര,
ആ ആ പനശർക്കര,
ആ
ചക്കര. ഇത് രാഗിപ്പൊടി.
കരിപ്പെട്ടി എന്ന് പറയും.
ഇത് ക്യാരറ്റ് പൗഡർ
ഇതൊക്കെ ഈ
ചോളം,
അല്ലേ?
ബോട്ടിലുകൾ മുഴുവനും ഇത് കുട്ടികൾതാണ് കേട്ടോ.
ചോളം, ധാന്യപ്പൊടി,
ക്യാരറ്റ് പൊടി,
ആ,
നേന്ത്രക്കായപ്പൊടി,
മുളപ്പിച്ച രാഗിപ്പൊടി, നവരപ്പൊടി, കൽക്കണ്ടം,
നവരാപ്പൊടി, ചോളം,
പനങ്കൽക്കണ്ടം.
ധാന്യപ്പൊടി.
ഇനി ആ ജസ്റ്റ് ഉള്ളിലൊന്ന് എടുത്താളി, അപ്പൊ
ഇതൊക്കെ.
ഇനി പോലെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് കാണാം നമുക്ക്.
ക്ലെൻലിനെസ് മനസ്സിലാവും.
പിന്നെ ഞങ്ങളെ സ്പെഷ്യലാണ് പുട്ടുപൊടി.
ആ,
വറുത്ത കിട്ടും.
ചെറുതായിട്ട് ഇവിടെ വെച്ചിട്ടൊരു പ്രിപ്പറേഷൻ ഉണ്ടല്ലേ?
ആ, നമ്മളിവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
പിന്നെ ഞങ്ങൾക്ക് മെയിൻ മായം ചേർക്കൽ പരിപാടി തീരല്ല, ഒന്നുമില്ല.
അത് നമ്മള് പെണ്ണുങ്ങളല്ല, അപ്പൊ അധികം ഒന്നും ഉണ്ടാവില്ല. അത്
അതാണ് മെയിൻ പറയാനുള്ളത്.
ഇതാണ് പോലെ ബാക്ക്ഗ്രൗണ്ട്.
എല്ലാരും അത് ഉദ്ദേശിച്ചാണ്. നമ്മൾ സ്ത്രീകളെ ചെയ്യുന്ന ഒരു സംരംഭമാകുമ്പോ പിന്നെ അതുണ്ടാവില്ല.
ഇതാ ഡ്രൈനേജ്.
ആ, ഇത് നമ്മളെ മില്ലാണ് പൊടിക്കുന്നത്.
ആ, അല്ല, ഉണക്കണത് എവിടെ?
ഇത് ഉണക്കണത് അതിൽ വെച്ചിട്ടാണ്.
ഇതിങ്ങനെ ട്രേ മാറ്റി ഓവണ മാതിരി അല്ലേ?
ആ, ആ,
നമ്മള് ബേക്കറിയിലെ കാണാല്ലേ ഇങ്ങനത്തെ
ആ, ഓവണ.
ആ, അങ്ങനെ
വലിയ ഓവണാള്, അതിന് കുറേ തട്ട് തട്ടായിട്ട് കൊടുക്കല്.
ഇതിൽ വെച്ചിട്ടാണ്.
ആ,
ഞങ്ങള് രാത്രി പോകുന്ന സമയത്തേക്ക് കൊണ്ട് വെച്ചാൽ രാവിലെ ഉണങ്ങിയ മല്ലിയൊക്കെ വറക്കാന് ഇതാ വറക്കണ മെഷീനുണ്ട്.
ഓക്കെ.
മൊത്തത്തിൽ
Pure and pack. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ ബന്ധപ്പെടുക.
ആ ആ
അതുപോലെ ഫോൺ നമ്പർ ഇതാ. നല്ല വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ സാധനം തന്നെയാണ്. ചെറിയ കുട്ടികൾക്കുള്ള നല്ല ഉപകാരമായിരിക്കും. ഇവിടെ വെയിറ്റ് ലോസിന്റെ സാധനങ്ങളൊക്കെ അല്ലേ?
ആ
വെയിറ്റ് ലോസിന്റെ സാധനങ്ങള്
വെയിറ്റ് ലോസിന്റെ
തന്നെ ഈ പ്രോട്ടീൻ മിക്സ്
രാഗിന്റെ ഐറ്റങ്ങളൊക്കെ.
തന്നെയാണ്.
ചേർത്തിട്ട്.
ആ ആ ഉം
പിന്നെ നട്സ് പൊടി ആയിട്ടുണ്ട്. ഏതാ നട്സ്? ഇത് ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ്, വാൽനട്ടൊക്കെ അങ്ങനെയുള്ള ഒരു ഇതാണ്.
ഉം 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 ഉം. ഏതായാലും ഉഷാറാട്ടെ പരിപാടി, ബിസിനസ്സൊക്കെ ഉഷാറാട്ടെ.
ഓക്കെ, ഇൻഷാല്ലാ.
നമുക്ക് വിശദമായിട്ട് പിന്നെ കാണാം.
ഇൻഷാല്ലാ.
ഓക്കെ.
ആ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ട് ഞങ്ങളവിടെ വീടെടുക്കൽ മാത്രമല്ല നടന്നല്ലോ, കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട്. സത്യത്തിൽ നാത്തൂൻ്റെ കുട്ടി, ചെറിയ കുട്ടി ഉണ്ടല്ലോ നമ്മളെ ദിയാൻ ബേബി, അവനക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോയതാട്ടോ. ഒരുപാട് പേര് ഇവിടെ നമ്മുടെ കുടുംബത്തിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, നല്ല പ്രൊഡക്റ്റാന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഞങ്ങളൊന്ന് ഫസ്റ്റ് ടൈം വാങ്ങിക്കാൻ പോയതാട്ടോ. അപ്പോൾ ഇതാ പല ഫ്ലേവറിലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ പൊടികളാണ് കേട്ടോ. പ്രോട്ടീൻ മിക്സ്, ക്യാരറ്റിൻ്റെ പൗഡർ, പിന്നെ എന്താ മധുരക്കിഴങ്ങ് പൗഡർ, അങ്ങനെ എന്തൊക്കെയാണ് കുറേ സാധനങ്ങൾ പല ഫ്ലേവറിലും പല ഐറ്റങ്ങളും കണ്ടു കേട്ടോ. പിന്നെ എന്താ കുറച്ച് പാക്കറ്റുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എന്താ കാശ്മീരി മുളക് പൊടി, അങ്ങനത്തെ ആ മസാല പൗഡറുകളുണ്ടല്ലോ, അതും എല്ലാ ഐറ്റങ്ങളും അതും ലഭ്യമാണ് കേട്ടോ. പിന്നെ പലതരം സേമികൾ അങ്ങനെയെല്ലാം ഉണ്ട്. ഏതായാലും ചെന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് റിവ്യൂ ഒക്കെ അറിയിക്കാം പിന്നീട് കേട്ടോ. അപ്പോൾ ഓക്കെ, വീട്ടിലെത്തിയപ്പോൾ ഇതല്ലാതെ ഓരോരുത്തർ ഓരോരുത്തർ നോക്കി കേട്ടോ. ഇത് കഞ്ഞി വെക്കാനുള്ള സാധനം, കഞ്ഞിൻ്റെ അരി, അതേപോലെ അതിൽ എന്താ പറയുക ചെറുപയർ, അങ്ങനത്തെ ധാന്യങ്ങളുണ്ടല്ലോ, മുളപ്പിച്ച ധാന്യങ്ങൾ, അതൊക്കെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മിക്സാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് പിന്നെ കഞ്ഞി വെക്കുന്ന പോലെ അവിടെ വെച്ചാൽ എല്ലാ പ്രോട്ടീനും ന്യൂട്രീനും എല്ലാ ഐറ്റങ്ങളും അതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ആരും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് അടിക്കാനും മറക്കരുത്. Okay, thank you.